വാഴ്ത്തി ഭൂമി വിളങ്ങി ഭ്രമമൊടു കാവൽക്കാർ നിന്നു. ശമവോൻ കീപ്പാ യോഹന്നാൻ കൊമ്മാലോഹുബ ശുഭഹോറാബോ മെൻബേസ്മീസേ വാഹിലോതും വൽയൽദാ സോമാലാഖേലി കോർമൊറഹൊൻ നെഹറ സരവോ കൊമ്പത്ത് വോറോലോത്തൂറേ. ദൈവമുയർത്തു മഹത്വത്തോടാദാമിനെയും തൻ മക്കളെയും ജീവിപ്പിച്ചു. ദൂതഗണം തൽപതിയെ വാഴ്ത്തി ഭൂമി വിളങ്ങി ഭ്രമമൊടു കാവൽക്കാർ നിന്നു. ശമവോൻ കീപ്പാ യോഹന്നാനോടുമൊന്നിച്ചിനാൾ ആ കബറിടമതിലേക്കോടി. യാക്കോബാനന്ദിച്ചു തോമാ തൃപ്തിപ്പെട്ടു മത്തായി സ്തോത്രം പാടി. പാതാളം പൊക്കിടയൻ വിഗ്രഹസേവ വിടുർത്തി തന്നെ സഭയെ രക്ഷിച്ചു. ജീവിച്ചു മഹത്വത്തോടെഴുന്നേറ്റതിനെ ശക്ത്യാ ശത്രുക്കളിൽ നിന്നും വീണ്ടു. വീഞ്ഞിൻ ലഹരിയൊഴിഞ്ഞവനെപ്പോൾ കർത്താവേ നാൾ മരണത്തെ വിട്ടുണർവോടെ. മൃതിയെ കൊന്നു തകർത്ത പാതാളത്തിൻ വാതിൽ തീർത്തൊരു നിത്യക്കൽപീഠം. ദൈവമുയർത്തു മരിച്ചവരിൽ നിന്നെഴുന്നേറ്റേറ്റം കാവൽക്കാരിൽ ഭ്രമമേറ്റി. മശിഹാ ജീവിച്ചെന്നവരോർശ്ലേം പൂക്കാർത്തതിനാൽ ക്രൂശിച്ചവർ ലജ്ജിച്ചേറ്റം. ബാറക്കുമോ ശുഭഹോലാബോലബ്രോവൽ റോഹോ കാദീശോ മെൻവോലം ത്വാദാമുൽവോലം ഉൽമീനാമീ. നിൻവരവോർത്തു വസിച്ചു മരിച്ചവർ കിന്നരെ മോദി പിക്കും നിൻ തേജ സതിനെ കണ്ടിന്നീ ദിവസം തങ്ങളുടെ തലകളുയർത്തി നിൻ കൃപയെ സ്തുതി ചെയ്യുന്നു. കുറിയേലായിസോ.
Orthodox ദൈവശാസ്ത്രത്തിന്റെ സൗന്ദര്യമാണ് നമ്മൾ കേട്ടത്. മൃതിയെ ജയിച്ച ഒരു നായകൻ, മുറിവുകളെയും അപമാനത്തെയും തിരസ്കരണത്തെയും ഒറ്റപ്പെടുത്തലുകളെയും കുറ്റപ്പെടുത്തലുകളെയും എല്ലാം അതിജീവിച്ച ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്ദേശം. അതുകൊണ്ടാണ് orthodoxy യിൽ കുരിശിൽ രൂപം നിങ്ങൾ കാണാത്തത്. ജയാളിയായ ക്രിസ്തു, ആ ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. ആ ജയിച്ചവനായ ക്രിസ്തു നമുക്ക് പ്രത്യാശ നൽകുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമാക്കാർക്ക് എഴുതുമ്പോൾ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അഞ്ചാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, പ്രത്യാശ നമ്മെ ഒരിക്കലും നിരാശരാക്കുന്നില്ല. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത് he's the hope of glory, മഹത്വത്തിന്റെ പ്രത്യാശയാണ്. ക്രിസ്തു നമ്മിൽ വസിക്കുകയാണ്. നമ്മിലേക്ക് വർഷിക്കുന്ന പരിശുദ്ധ റൂഹായിലൂടെ ആ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വർഷിക്കപ്പെടുന്നു എന്നാണ് റോമ അഞ്ച് അഞ്ചിൽ നമ്മൾ വായിക്കുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ പഠിക്കേണ്ടി വന്ന ഒരു കഥ, അത് ഓ ഹെൻറിയുടെ LAST LEAF എന്ന ഒരു കഥയാണ്. കഥ നടക്കുന്നത് ന്യൂയോർക്കിലാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിങ്കലാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിങ്കൽ ന്യൂമോണിയ പടർന്നു പിടിക്കുന്ന കാലമാണ്. ഇന്നത്തെ കോവിഡ് സാഹചര്യത്തിന് സമാനമായിരുന്നു ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്ത് ന്യൂമോണിയ ബാധിത പ്രദേശങ്ങൾ. ദിവസവും ചുറ്റുപാടുകളിൽ നിന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. ക്ഷാമവും തൊഴിലില്ലായ്മയും മരണഭീതിയും ദേശത്തെ പിടിച്ച് ഉലച്ചിരുന്നു.
ഓട്ടം സീസൺ കഴിയാറായി വിന്റർ സീസണിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് കട നടക്കുന്നത്. ഇല പൊഴിയുന്ന ശിശിരകാലം, അതിനുശേഷം മഞ്ഞ് വീഴുന്ന ഹേമന്തം വരികയാണ്. ശിശിരകാലത്തിന്റെ അവസാന പാദം ഇലകളൊക്കെ ഏറെക്കുറെ പൊഴിഞ്ഞ് കഴിഞ്ഞു. ന്യൂയോർക്കിന്റെ നഗരകേന്ദ്രമായ മാൻഹട്ടന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗ്രീൻവിച്ച് വില്ലേജിലാണ് ഈ സ്റ്റോറി നടക്കുന്നത്. അത് ആർട്ടിസ്റ്റ് വില്ലേജാണ്. ആർട്ടിസ്റ്റുകൾ കൂട്ടമായി താമസിക്കുന്ന, അല്ലെങ്കിൽ ഭാഗ്യമന്വേഷിച്ച് നഗരത്തിലേക്ക് ചേക്കേറുന്ന കലാകാരന്മാർക്ക് തുച്ഛമായ വാടകയ്ക്ക് ചെറിയ മുറികൾ കൊടുക്കുന്ന സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ഭാഗ്യം കടാക്ഷിക്കാത്ത കലാകാരന്മാർ ദാരിദ്ര്യത്തിലും ഞെരുക്കത്തിലുമായിരിക്കും. എങ്കിലും കലയോടുള്ള അദമ്യമായ സ്നേഹം കൊണ്ട് അവർ ആ തൊഴിൽ വിട്ട് മറ്റൊന്നിന് പോവുകയില്ല. ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ആ രണ്ട് പെൺകുട്ടികൾ കണ്ടുമുട്ടുന്നത്, ജോൺസിയും സ്യൂവും. ജോൺസിയുടെ യഥാർത്ഥ പേര് ജോയാന എന്നാണ്. ജോവാനയും സ്യൂവും തങ്ങൾ ഒരേ മേഖലയിലാണ് അഭിരുചി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു. വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളവർക്കറിയാം സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് എങ്ങനെയുള്ളതാണെന്ന്. ഒരു മുറിയും അടുക്കളയും എല്ലാം കൂടെ ചേർന്ന് ഒരു മുറിയായിട്ടുള്ളതാണ് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്. സിംഗിൾസ് ആയിട്ടുള്ള ആളുകൾ, സാധാരണ സ്റ്റുഡൻസ്, ജോലി അന്വേഷകർ ഒക്കെ എടുക്കുന്നതാണ് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്. അവരുടെ നിവൃത്തികേട് കൊണ്ടാണ് എങ്കിലും ഒരേ അഭിരുചിക്കാരായ പെൺകുട്ടികൾ അവരൊരു മുറി ഷെയർ ചെയ്യുകയാണ്. ആ സമയത്താണ് ന്യൂമോണിയ പടർന്നു പിടിക്കുന്നു. ഈ തണുത്ത ശിശിരകാലത്തിന്റെ അവസാന പാദത്തിൽ ന്യൂയോർക്കിലേക്ക് കാലാവസ്ഥ അറിയാം, എപ്പോഴും കാറ്റും മഴയും ഒക്കെയുള്ള സമയമാണ്. ജോൺസിക്ക് ന്യൂമോണിയ ബാധിച്ചു. സ്യൂ ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു. ഡോക്ടർ പരിശോധിച്ച് മരുന്ന് കൊടുത്തു. പക്ഷേ മരുന്നുകളോട് തൻ്റെ ശരീരം പ്രതികരിക്കുന്നില്ല എന്ന് ഡോക്ടർ വിലയിരുത്തി. ജോൺസിക്ക് മരുന്നിനും ഭക്ഷണത്തിനും കൂടുതൽ പണം കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സ്യൂവിന് ലഭിച്ച ഒരു മാസികയ്ക്ക് ഒരു ചിത്രം വരച്ചു കൊടുക്കുവാൻ അവൾ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ആ ചിത്രം വരയ്ക്കുവാൻ ഒരു മോഡലിനെ വേണം.
പ്രൊഫഷണൽ മോഡലിനെ വിളിക്കണേ, അതിനും പണം കൊടുക്കണം. അതുകൊണ്ട് മൂന്നാം നിലയിലാണ് ഇവർ താമസിക്കുന്നത്. താഴത്തെ നിലയിൽ താമസിക്കുന്ന ഒരു വൃദ്ധനായ ചിത്രകാരനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ബെർമാൻ എന്നാണ്. ബെർമാനെ ചെന്ന് മോഡലായി വിളിച്ചുകൊണ്ടുവന്ന് ബെർമാനെ തന്റെ മുമ്പിലിരുത്തി ആ ചിത്രം പൂർത്തിയാക്കുകയാണ് സ്യൂ. ജോൺസിയുടെ രോഗവിവരം ബെർമാൻ അന്വേഷിച്ചു. അപ്പോഴാണ് ജോൺസി എന്തോ പിറുപിറുക്കുന്നതായി സ്യൂ ശ്രദ്ധിച്ചത്. ജോൺസിയുടെ അടുത്ത് ചെന്ന് സ്യൂ ശ്രദ്ധിച്ചപ്പോൾ പിറകോട്ട് എണ്ണുന്നതാണ് സ്യൂ കേട്ടത്. എന്താണ് പിറകോട്ട് എണ്ണുന്നതെന്ന് ചോദിച്ചപ്പോൾ ജോൺസി വിരൽ ചൂണ്ടി കാണിച്ചു. ജനലിലൂടെ കാണുന്ന അപ്പുറത്തെ ഭിത്തിയിൽ ഒരു ഐവി ചെടി, നമ്മുടെ ഭിത്തിയിലൊക്കെ പടർന്നു കയറുന്ന മണി പ്ലാന്റ് പോലെയുള്ള ഒരു തരം ചെടിയാണ്. അതിൻ്റെ ഇലകൾ ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് പൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഇലകൾ പൊഴിയുമ്പോൾ അവശേഷിക്കുന്ന ഇലകളുടെ എണ്ണമാണ് ജോൺസി എണ്ണുന്നത്. എന്തിനാണ് അത് എണ്ണുന്നത് എന്ന് സ്യൂ ചോദിച്ചപ്പോൾ ജോൺസി പറഞ്ഞു, ആ ഇലകൾ പൊഴിഞ്ഞു തീരുമ്പോൾ ഞാൻ മരിക്കും. വല്ലാത്തൊരു ഒബ്സഷൻ തന്നെ ബാധിച്ചിരിക്കുന്നെന്ന് സ്യൂവിന് മനസ്സിലായി. സ്യൂ ഡോക്ടറോട് ഇത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രത്യാശയും ധൈര്യവും ഉള്ള ചിന്തകൾ, ജീവിക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹം, ഒരു വാഞ്ച ഉണ്ടായെങ്കിൽ മാത്രമേ ശരീരത്തോടും ആ ശരീരത്തോട് ഈ മരുന്നിനോട് ശരീരം പ്രതികരിക്കുകയുള്ളൂ, അവൾക്ക് അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. ഈ കഥകളൊക്കെ ബെർമാനും കേട്ടു. ചിത്രം പൂർത്തീകരിച്ച് മാസികയുടെ ഓഫീസിൽ കൊടുക്കുവാൻ സ്യൂ പോയി. സന്ധ്യയായി അവർ ജനൽ കർട്ടൻ അടയ്ക്കുന്ന സമയത്ത് ഒരില മാത്രമാണ് അവശേഷിച്ചിരുന്നത്. സ്യൂ അന്ന് രാത്രി ഭയപ്പാടോടെയാണ് കിടന്നുറങ്ങിയത്. നേരം വെളുത്തപ്പോൾ മുതൽ തൻ്റെ ജീവനെ പിടിച്ചു നിർത്തിയ ആ ഇല പൊഴിഞ്ഞോ എന്നറിയുവാൻ ജോൺസിക്ക് തിടുക്കമായി. ജനൽ കർട്ടൻ വലിച്ചു മാറ്റുവാൻ സ്യൂവിനോട് ജോൺസി ആവശ്യപ്പെട്ടു. ആ കർട്ടൻ മാറ്റിയാൽ തലേ രാത്രിയിലത്തെ ശക്തമായ കാറ്റിലും മഴയിലും ആ ഇല പൊഴിഞ്ഞു പോയിട്ടുണ്ടാകും എന്ന് സ്യൂവിന് ഉറപ്പായിരുന്നു. പക്ഷെ ജോൺസിയുടെ നിർബന്ധത്തിന് ആ കർട്ടൻ വലിച്ചു മാറ്റി. അവരെ ഇരുവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ആ ഇല യാതൊരു ചലനവുമില്ലാതെ അവിടെ തന്നെ പഴയതുപോലെ നിൽപ്പുണ്ടായിരുന്നു. അന്നുച്ച കഴിഞ്ഞു, സന്ധ്യയായി. രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ആ ഇല അവിടെ നിന്ന് പൊഴിയുന്നില്ല. ക്രമേണ ജോൺസി ആരോഗ്യം വീണ്ടെടുത്തു. രോഗവിമുക്തി നേടി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് അവൾ മടങ്ങി വന്നു. പിന്നീടാണ് അവൾ അവരറിഞ്ഞത് തങ്ങളുടെ താഴത്തെ നിലയിൽ താമസിച്ചിരുന്ന ആ ചിത്രകാരനായിരുന്ന ആ ബെർമാൻ അദ്ദേഹം മരിച്ചുപോയി എന്ന്. പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു, അദ്ദേഹം അന്ന് രാത്രി ആ കഥ കേട്ടിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ ജോൺസിയുടെ ജീവന്റെ പ്രത്യാശയായ ആ ഇല പൊഴിഞ്ഞു പോകുന്നത് അദ്ദേഹം കണ്ടു. ഒരേണി സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് ആ കനത്ത മഞ്ഞുവീഴ്ചയിലും ആ തണുത്ത കാറ്റിലും ഒട്ടും വകവെക്കാതെ ആ വൃദ്ധനായ മനുഷ്യൻ ആ ചാരി വെച്ച ഏണിയിൽ കയറി നിന്ന് ആ രാത്രിയിൽ ആ ഇല അത്രമാത്രം യഥാർത്ഥമായി തനിമയോടെ ആ ഭിത്തിയിൽ വരച്ചു ചേർത്തു. യഥാർത്ഥമെന്ന് തോന്നിക്കുന്ന വിധത്തിൽ അതിമനോഹരമായി താൻ വരച്ചു വെച്ച ആ ഇലയാണ് ഈ ജോൺസിയുടെ ജീവിതത്തെ പിടിച്ചു നിർത്തിയത്. താനൊരു തോറ്റ ചിത്രകാരനായിരുന്നു, തോറ്റ കലാകാരനായിരുന്നു, നിരാശിതനായിരുന്നു. ജീവിതത്തിൽ ഒന്നും സമ്പാദിക്കുവാൻ, ഒന്നും നേടുവാൻ, ഒന്നും ആകുവാൻ കഴിയാത്ത ഒരു മനുഷ്യൻ. ജീവിതത്തിന്റെ സായാഹ്നത്തിലെത്തിയപ്പോഴും കലാകാരന്മാർ തുടക്കത്തിൽ താമസിക്കുന്ന കുടുസുലോഡ്ജിൽ താമസിക്കുകയായിരുന്നു. എന്നെങ്കിലും ഒരു മാസ്റ്റർ പീസ് വരയ്ക്കുവാൻ തനിക്ക് കഴിയും എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. തൻ്റെ മരണത്തിന്റെ തൊട്ടു മുമ്പ് അദ്ദേഹം ആ മാസ്റ്റർ പീസ് വരച്ചു. മറ്റൊരാൾക്ക് ജീവൻ കൊടുക്കുന്ന, പ്രത്യാശ കൊടുക്കുന്ന, യഥാർത്ഥമായ ജീവൻ തുളുമ്പുന്ന, ജീവൻ ദായകമായ ഒരു ചിത്രം വരച്ചു ചേർക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാൻഡമിക് സീസണിൽ നിന്നുള്ള ഒരു സ്റ്റോറിയാണ്. സമാനമായ പാൻഡമിക് സീസണിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്നെനിക്ക് ഒരു ഫോൺ കോൾ കിട്ടിയത് കോട്ടയത്തിന് അടുത്തുള്ള ഒരു orthodox സഭയിൽ, ഒരു orthodox ചർച്ചിൽ ഇടവകയിൽ മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. ഇന്നലെ അവൻ്റെ അടക്കമായിരുന്നു. അടക്ക ശുശ്രൂഷ നിർവഹിച്ച ബഹുമാനപ്പെട്ട വൈദികൻ ചെറുപ്പക്കാരോട് എന്തെങ്കിലും ഒന്ന് പറയണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. ആ മരണം അദ്ദേഹത്തെ വല്ലാതെ തളർത്തി. തൻ്റെ ഇടവകയിലാണ് അത് സംഭവിച്ചത്. തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ ഇന്ത്യയിലെ ആത്മഹത്യ തലസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. ചെറുപ്പക്കാർ കൂടുതൽ പേർ ആത്മഹത്യ ചെയ്യുന്നു. അനേകർ ആത്മഹത്യാ പ്രവണതയുള്ളവരാണ്. ആ ചിന്ത കൊണ്ട് നടക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അൺവാണ്ടഡ്, താൻ ആർക്കും ഉപകാരമില്ലാത്തവനാണ്, താൻ ആർക്കും ആവശ്യമില്ലാത്തവനാണ് എന്ന തോന്നൽ. അൺലൗഡ്, സ്നേഹിക്കപ്പെടുന്നില്ല, പരിഗണിക്കപ്പെടുന്നില്ല, വിലമതിക്കപ്പെടുന്നില്ല എന്ന ചിന്ത.
മുള വലിച്ചു കീറുന്ന പോലെ ആത്മഹത്യ ചെയ്ത പയ്യന്റെ അപ്പനും അമ്മയും കരയുകയായിരുന്നു. പക്ഷെ അതവന് കേൾക്കുവാൻ കഴിഞ്ഞില്ല. ഏതോ പ്രണയബന്ധത്തിലൊക്കെ കുടുങ്ങി ചെറുപ്പക്കാർ പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുകയാണ്. ഇന്ന് ലോകം ചെറുതായി വന്നിരിക്കുന്നു, അനേക ബന്ധങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ മേനി നടിക്കുമ്പോഴും ആളുകൾ ഒറ്റപ്പെട്ട തുരുത്തിൽ ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ്. എന്നെ സ്നേഹിക്കാൻ എനിക്കാരുമില്ല എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നാം ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കാറില്ല. എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഇതാണ് കുളക്കരയിൽ കിടന്നവന്റെ പരാതി. എനിക്കാരുമില്ല, എന്നെ എടുത്ത് വെള്ളത്തിലിറക്കുവാൻ എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല. പക്ഷെ ഇവനെ സ്നേഹിക്കുന്ന, ഉൾക്കടല ഉൾക്കടമായി ഇവനെ സ്നേഹിക്കുന്ന അവന്റെ ബന്ധുക്കളെ, പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ ഒന്നും കാണുവാൻ അവന് കഴിഞ്ഞില്ല. അവനെ വേണ്ടാത്ത ഒരാളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സ്നേഹിക്കുന്നവർ എത്ര പേരുണ്ട് എന്ന് നാം കൗണ്ട് ചെയ്യുകയാണ്. പലപ്പോഴും നാം സ്നേഹിക്കുന്നവർ എത്ര പേരുണ്ട്? അതാണ് നമ്മൾ യേശുവിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. യേശു കർത്താവ് പറയാണ്, നിങ്ങളോടുകൂടെ ഈ പെസഹ ഭുജിക്കുവാൻ ഞാൻ എത്രയധികം വാഞ്ചിച്ചു എന്നറിയാമോ? താൻ ഈ ലോകത്ത് നിന്ന് പോകുവാൻ സമയമായി എന്നറിഞ്ഞപ്പോ തനിക്കുള്ളവരെ താൻ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചു. ജീവിതത്തിലെ ഓരോ ദിവസവും മുന്നോട്ട് ചെല്ലും തോറും നമുക്കുള്ളവരെ നാം കൂടുതൽ കൂടുതൽ സ്നേഹിക്കണം. നാം കൂടുതൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുകയല്ല. Loving is giving without expecting anything. സ്നേഹം എന്നാൽ തിരികെ പ്രതീക്ഷിക്കാതെ കൊടുക്കുന്നതാണ് സ്നേഹം. നാം എത്രമാത്രം സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി എത്രമാത്രം നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്, നാം എത്രമാത്രം വിലമതിക്കപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരി എത്രമാത്രം നമുക്ക് വിലമതിക്കുവാൻ, മറ്റുള്ളവരെ വിലമതിക്കുവാൻ കഴിയുന്നുണ്ട്. അതാണ് ഉത്ഥാനത്തിന്റെ സന്ദേശം. ഉത്ഥാനം ചെയ്ത ക്രിസ്തു മഹത്വത്തിന്റെ പ്രത്യാശയാണ്. മുറിവുകളെ അതിജീവിച്ച്, പരിഹാസങ്ങളെ അതിജീവിച്ച്, നിന്ദകളെ അതിജീവിച്ച്, തുപ്പലിനെ അതിജീവിച്ച്, മുൾമുടിയെ അതിജീവിച്ച്, മരക്കുരിശിനെയും ഇരുമ്പാണികളെയും അതിജീവിച്ച്, കല്ലറകളെയും ഉരുട്ടിവെച്ച കല്ലിനെയും അതിജീവിച്ച്, എല്ലാ തരത്തിലുള്ള തിരസ്കരണത്തെയും അതിജീവിച്ച്, നിന്നെ ഇനി ഈ ലോകത്തിന് വേണ്ട, ഞങ്ങൾക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് കുരിശിൽ തറച്ച് കല്ലറയിൽ അടച്ച് കല്ലുരുട്ടി വെച്ച ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുകയാണ്. നമുക്കുണ്ടാകുന്ന തിരസ്കരണങ്ങളാണ് ലോകത്ത്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾ നാൾതോറും നിങ്ങളുടെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കുവിൻ.
നാം സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരിയായി സ്നേഹിക്കുവാൻ പരിശ്രമിക്കുക. ആ വൃദ്ധനായ ബർമാൻ ജോൺസിയുടെ ജീവിതത്തിൽ ധൈര്യം കൊടുക്കുവാൻ, പ്രത്യാശ കൊടുക്കുവാൻ, ശുഭാപ്തി വിശ്വാസം നിറയ്ക്കുവാൻ, അവൾക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുവാൻ തൻ്റെ ജീവിതത്തെ പണയം വെച്ചുകൊണ്ട് ഒരു ചിത്രം വരയ്ക്കുകയാണ്. നമുക്കറിയാം, അതുപോലെ പനിയും ന്യൂമോണിയയും ഒക്കെ പടർന്നു പിടിക്കുന്ന സമയത്ത് കാറ്റിലും മഴയത്തും അനാരോഗ്യവാനായ ഒരു വൃദ്ധൻ ഒരു ഏണിയിൽ മണിക്കൂറുകൾ ചെലവഴിച്ചു. അത് ക്രിസ്തുവിനെ നമ്മൾ അദ്ദേഹത്തെ കാണുകയാണ്. തന്നിലുള്ള മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു, ആ പ്രത്യാശ ജോൺസിയിലേക്ക് പകരുക. നിങ്ങളിലുള്ള ക്രിസ്തു നിങ്ങളുടെ ചുറ്റുപാടുമുള്ള അനേകർക്ക് പങ്കുവെച്ച് കൊടുക്കപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളിൽ പ്രത്യാശ നിറയ്ക്കുവാൻ, ശുഭാപ്തി വിശ്വാസം നിറയ്ക്കുവാൻ, ധൈര്യം പകരുവാൻ, ഉത്തേജനം നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല പക്ഷേ പലപ്പോഴും നമ്മൾ ആ കുളക്കരയിൽ കിടക്കുന്ന ആ രോഗിയെ പോലെയാണ്. എനിക്ക് ആരുമില്ല, എന്നെ ഇറക്കുവാൻ ആരുമില്ല. നിങ്ങളുടെ ഒരു വാക്കിന് നിങ്ങളുടെ അടുത്തുള്ള ഒരാൾക്ക് ജീവൻ കൊടുക്കുവാൻ, ഒരുപക്ഷെ ആ ഇടവക വികാരി ദുഃഖിക്കുന്നത് പോലെ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നുള്ള ദുഃഖം നാളെ ഒഴിവാക്കാൻ ധൈര്യത്തിന്റെ വാക്കുകൾ, ഉത്സാഹത്തിന്റെ വാക്കുകൾ, പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ ഒക്കെ പകരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ പാൻഡമിക് സീസണിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ, നിങ്ങളിലുള്ള ക്രിസ്തു, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിനെ മറ്റുള്ളവർ കാണുവാൻ പല രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. നിങ്ങൾക്ക് സാമ്പത്തികമായി ശരിക്കും ദുരിതം അനുഭവിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നിന്റെ Appam മുറിച്ച് നിന്റെ കൂട്ടുകാരന് പങ്കുവെക്കാനാണ് ബൈബിൾ പറയുന്നത്. ചിലപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ സഭയിലെ ഒരു ഗീതമുണ്ട്, വിത്തം സമ്പാദിച്ച ആർത്തരെയെല്ലാം സംരക്ഷിപ്പി. അതാണ് നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ കാതൽ. വീത്തം സമ്പാദിച്ചാർത്തരെയെല്ലാം സംരക്ഷിപ്പിൻ. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അവരുടെ ജീവിതത്തിൽ ഒരു ലൈറ്റ് കൊടുക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ ഒരു വാക്ക് മതിയായിരിക്കും. അവർക്ക് പണം വേണ്ട. ഒരുപാട് പണമുള്ള നിരാശരായ, ആത്മഹത്യാ പ്രവണതയുള്ള, തനിക്ക് ആരുമില്ലെന്നുള്ള ദുഃഖത്തിലിരിക്കുന്നവർ, അവരുടെ ഒരു വാക്ക്, നിങ്ങളുടെ ഒരു വാക്ക് ഒരുപക്ഷെ ഒരു മില്യൺ ഡോളറിനേക്കാൾ അവർ വിലമതിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു നോട്ടം, ഒരു പുഞ്ചിരി, ഒരഭിവാദ്യം. ഇന്നത്തെ ദിവസം തീരുമാനിക്കുക. നിങ്ങൾ കുറെ നാളായി വിളിക്കാത്ത നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ചില ആളുകൾ കാണുമല്ലോ. ആ ലിസ്റ്റുകൾ തപ്പിയെടുത്ത് ഒരു മെസ്സേജ് അയക്കൂ, ഒരു ഹലോ പറയൂ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് അവരുടെ ക്ഷേമം അന്വേഷിക്കൂ. അത് ചിലരുടെ ജീവിതത്തിൽ പുഞ്ചിരി പടർത്തും. ജോൺസിക്ക് ബർമാൻ വരച്ച ഇല പോലെ ചിലരുടെ ജീവിതത്തിൽ ഒരു ശക്തി പകരും.
നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഒരു മാസം മുമ്പ് ഇതുപോലെ പറഞ്ഞു, നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റ് തപ്പിയെടുക്കുക. പണ്ട് വിളിക്കാൻ വിട്ടുപോയ ആളുകൾ ചിലപ്പോൾ ഒരു വർഷം രണ്ടു വർഷമൊക്കെ ആയിട്ട് വിളിക്കാത്ത ആളുകൾക്കാണ് വിളിക്കുക എന്ന് പറഞ്ഞു. എനിക്ക് വളരെ ഒരു വിചിത്രമായ ഒരു മെസ്സേജ് എനിക്കത് വന്നു. പാസ്റ്റർ, ഞാൻ വിളിച്ചു, പലരും പൊട്ടിക്കരയുകയായിരുന്നു, ഒരുപാട് പേർക്ക് സന്തോഷമായി എന്നൊരാൾ പറഞ്ഞു. ഒരുപാട് ആളുകളുടെ റെസ്പോൺസ്. അതിൽ ഒരാൾ പറഞ്ഞ് എന്നെ ദുഃഖിപ്പിച്ചു. അദ്ദേഹം വിളിച്ച ഒരാൾ മരിച്ചു പോയിരുന്നു, അദ്ദേഹം അറിഞ്ഞില്ല, കോവിഡ് ബാധിച്ച് മരിച്ചുപോയി. കോണ്ടാക്ട് ലിസ്റ്റിലുള്ളതാണ്, വളരെ അടുപ്പമുള്ള ആളായിരുന്നു, പക്ഷേ കുറെ നാളുകളായി ബന്ധമില്ലായിരുന്നു, മരിച്ചുപോയി. ഈ ചെറിയ ജീവിതത്തിൽ പ്രത്യാശ പകരുവാൻ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുകയാണ്. പ്രത്യാശ പകരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ആ ബർമാനെ പോലെ LAST LEAF, പൊഴിയാൻ കാത്തു നിൽക്കുന്ന ഇലകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അത് നിശ്ചയമായിട്ടും പൊഴിയും. പക്ഷെ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ ആ ഇലകൾക്ക് പകരമായി മാറുവാൻ നിങ്ങളുടെ ഒരു വാക്കിനോ നിങ്ങളുടെ ഒരു ചെറിയ തുക സംഭാവനയ്ക്കോ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയ്ക്കോ സാധിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റും അവർക്ക് വേണ്ടി, അതും അവരെ ശക്തിപ്പെടുത്തും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you. Thank you. ഈ സമയത്ത് സ്കൂളിലെ ഈ കഥ എന്നെ പഠിപ്പിച്ച ചങ്ങനാശ്ശേരി സ്വദേശിയായ ബാബു സാറിനെ ഞാൻ ഓർക്കുകയാണ്. May God bless you. Thank you.